ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഖുറൈശ് ആയത് നമ്പർ 1. ലിഈലാഫി ഖുറൈശ്, ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ, ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ, അതായത് ഖുറൈശികളെ ഇണക്കിയതിനാൽ. ഇതില് ഈ ആയത്ത് തുടങ്ങുന്നത് ലീ എന്ന പദത്തോടു കൂടിയാണ്. ലാം, തുടക്കത്തിൽ ലാമ് കാണാം, പിന്നെ ഈ ലാഫ്. ഈ ലാമ് ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ രണ്ട് താല്പര്യങ്ങളാണ് അവരുടെ വിശദീകരണങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഒന്ന്, ലാം ഇവിടെ അത്ഭുത സൂചകമായി, അതിശയ സൂചകമായി വന്നതാണെന്നാണ് ഒരു അഭിപ്രായം. അതായത് ഖുറൈശികളുടെ നിലപാട് അത്ഭുതകരം തന്നെ എന്നാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ അത്ഭുതപ്പെടുക, അതിശയപ്പെടുക, ഇത്രയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട ഒരു വിഭാഗം. സൂറത്തുൽ ഫീല് കഴിഞ്ഞ ഉടനെയാണ് സൂറത്ത് ഖുറൈശ് വരുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ് എന്ന് ഞാൻ ചരിത്ര വിവരണം പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി, ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പൊ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയിട്ടും നന്ദികേടിന്റെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഖുറൈശികളുടെ ഈ നിലപാട് അത്ഭുതകരം തന്നെ എന്ന് സൂചിപ്പിക്കാനാണ് ഈ ലാമു വന്നിട്ടുള്ളത് എന്നൊരു അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, ഈ ലാമ് കാരണസൂചകമാണെന്നാണ്. കാരണസൂചകം എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥത്തിൽ പറഞ്ഞതുപോലെ ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ, അല്ലെ ഖുറൈശികൾ അണങ്ങിയതിനാൽ, ഖുറൈശികളെ അണക്കിയതിനാൽ എന്ന അർത്ഥത്തിലുള്ള ഒരു കാരണസൂചകം. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ നൽകിയത് കാരണത്താൽ ഫൽയഅബുദു എന്ന് തുടർന്നു വരുന്ന ആയത്തിന്റെ ആ ആയത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പറയുന്നത്. ഖുറൈശികൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് കണക്കില്ല, അത്രയും അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ മറ്റെല്ലാ അനുഗ്രഹങ്ങളെയും മാറ്റി നിർത്തി അവന്റെ അനുഗ്രഹത്താൽ അവർ കച്ചവട യാത്രകളോട് ഇണങ്ങി എന്ന ഒറ്റ കാര്യം പരിഗണിക്കുമ്പോൾ തന്നെ അവർ അള്ളാഹുവിനെ മാത്രം വഴിപ്പെടേണ്ടതിന്റെ ആവശ്യകത അവർക്ക് ബോധ്യപ്പെടേണ്ടതായിരുന്നു എന്നാണ് ആ ഒരു ലീയുടെ രണ്ടാമത്തെ ഈ കാരണസൂചക അർത്ഥത്തിലാണ് ലീ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കർത്ഥം പറയാം. അപ്പൊ ഈ രണ്ടാണെങ്കിലും അത്ഭുത സൂചകമായ അർത്ഥത്തിൽ വന്ന ലീ ആണെങ്കിലും ലാമായാലും കാരണസൂചകമായി വന്ന ലാമായിരുന്നാലും ഈ രണ്ടു നിലക്കും ഇതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി ഈലാഫി ഖുറൈശ്, ഈലാഫ് എന്ന പദം, ഈലാഫ് എന്ന് ഇണക്കൽ എന്നാണ്, ഇണക്കി, ഇണക്കൽ. അതിന്റെ മാതിയായ ഫീല് ആലഫ, ഇണക്കി. അലീഫ എന്ന് പറയും, ഇണങ്ങി, ഇണങ്ങുക എന്നതിന് അലീഫ, ഇണങ്ങി. അപ്പൊ ഈ പദം ഈലാഫ് എന്ന പദം അതിൽ ഇണക്കം, ശീലം, അതുപോലെ വേർപെട്ടതിനെ കൂട്ടിച്ചേർക്കൽ തുടങ്ങിയ അർത്ഥങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഈലാഫി ഖുറൈശിൻ എന്ന് പറയുമ്പോൾ അർത്ഥം ഖുറൈശികളെ ഇണക്കിയതിനാൽ, അല്ലെ ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ. പിന്നെ ഈ ആയത്തിലുള്ള പദം ഖുറൈശ് എന്ന പദമാണ്. ഇതും നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഖുറൈശ് എന്ന് പറയുമ്പോൾ ആ ഗോത്രത്തിന്റെ പേരാണ്. നദർബിൻ കിനാന, നേരത്തെ ഞാൻ വിവരണത്തിൽ പൂർണ്ണമായ പേര് പറഞ്ഞ നദർബിൻ കിനാനയുടെ, നദറിന്റെ സന്തതികളെയാണ് ഖുറൈശികൾ എന്ന് പറയുന്നത്. ഖുറൈശ് എന്നതിന്റെ ഏകവചനം ഖുറശി എന്നാണ്. ഈ പേര് വരാനുള്ള കാരണം അതും അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉണർത്തുകയാണ്. കച്ചവടവുമായി ബന്ധമുള്ള ആളുകൾ എന്ന നിലയ്ക്ക് അതിൽ നിന്ന് വന്ന തക്കാരീസ് എന്ന പദത്തിൽ നിന്ന് നിഷ്പന്നമായതാണ് എന്ന അഭിപ്രായം വെച്ചുകൊണ്ട് ആ ഒരു അർത്ഥം പറഞ്ഞവരുണ്ട്. അൽ ഖർഷ് എന്നെല്ലാം പറയുമ്പോൾ അർത്ഥം കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കൽ, കെസ്ബ് എന്ന അർത്ഥങ്ങളൊക്കെ തന്നെ ആ പദത്തിലുണ്ടെന്നാണ്. കറശ യഖരിഷു, കറശ മാതി യഖരിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഇയാലിഹി, കറശ യഖരിഷു എന്ന് പറഞ്ഞാൽ ഇക്തസബ, സമ്പാദിച്ചു എന്ന അർത്ഥത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറശ ഷൈഅ, ഒരു വസ്തുവിനെ ഒരുമിച്ച് കൂട്ടുക, നമ്മള് ഒരുമിച്ച് കൂടിയവരായിരുന്നു ഇവർ എന്ന അർത്ഥത്തിൽ ഖുറൈശ് എന്ന പദത്തിന് അങ്ങനെ അർത്ഥമുണ്ട് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അറേബ്യയുടെ പല ഭാഗങ്ങളിൽ ചിതറിയ ആളുകളെ ഖുസൈബിൻ കിലാബ് മക്ക കേന്ദ്രമാക്കി അവരൊരുമിച്ച് കൂട്ടി അവർക്കവിടെ മേധാവിത്വവും അതീശത്വവും അതുപോലെ തന്നെ ആധിപത്യവും ഒക്കെ കിട്ടി എന്നുള്ളതാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച ഒരു ചോദ്യത്തിൽ എന്തുകൊണ്ട് ഖുറൈശ് എന്ന പേര് വിളിക്കപ്പെട്ടു എന്നതിന് അദ്ദേഹം നൽകിയിരിക്കുന്ന മറുപടി, കടലിലെ ഒരു ഭീമാകരമായ ജീവിയെ അൽ ഖുറൈശ് എന്ന് പറയാറുണ്ട്. ഒരിക്കൽ നദർ യാത്ര ചെയ്യുന്ന സമയത്ത് ആ വിവരണവും ഞാൻ നേരത്തെ നൽകുകയുണ്ടായി. അദ്ദേഹം കണ്ടതാണ് ആ ജീവിയെ, അദ്ദേഹം അവസാനം അതിനെ കൊന്നു. ആ പേര്, അതായത് കടലിൽ മുഴുവൻ ജീവജാലങ്ങളെയും അടക്കി ഭരിച്ചിരുന്ന ആ ജീവിയെ സൂചിപ്പിക്കുന്ന പദം എന്ന നിലക്ക് ഖുറൈശ് എന്ന പേര് ഈ ഗോത്രത്തിന് നൽകി എന്നൊരു വിവരണം നൽകപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വന്ന അഭിപ്രായങ്ങളും വിവരണങ്ങളും അറിവിന് വേണ്ടി മുന്നിൽ വെക്കുന്നു എന്ന് മാത്രം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഖുറൈശ് എന്നത് മക്കയിലെ പ്രബല ഗോത്രമായിരുന്നു. അവർക്ക് തത്തുല്യമായൊരു ഗോത്രം മറ്റൊന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ലീലാഫി ഖുറൈശ് എന്ന് പറയുമ്പോൾ അർത്ഥം ഖുറൈശികൾക്ക് ഇണക്കം ഉണ്ടാക്കി കൊടുത്തതിനാൽ, ഖുറൈശികളെ ഇണക്കിയതിനാൽ, എന്തിനോടുള്ള ഇണക്കം, അവരെന്തിനോട് പിന്നെ ഇണങ്ങി എന്ന കാര്യങ്ങളൊക്കെ അടുത്ത ആയത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.